ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈ പ്രഭാതത്തിൽ നാം ഓർത്തിരിക്കേണ്ട ഒരു വേദഭാഗം ഏശയ്യാ പ്രവാചകൻ അൻപത്തിരണ്ട് പന്ത്രണ്ടാണ്. പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നിങ്ങൾ തിടുക്കം കൂട്ടണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും, ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. പല മനുഷ്യൻ്റെയും ജീവിതത്തിലെ പല പരാജയങ്ങൾക്കും പലപ്പോഴും കാരണമായി തീരുന്നത് തിടുക്കപ്പെട്ട് ഉള്ള തീരുമാനങ്ങളും പ്രവൃത്തികളുമാണ്. വാക്കിലും പ്രവൃത്തിയിലും തീരുമാനങ്ങളിലുമൊക്കെ സംഭവിക്കുന്ന തിടുക്കം പലരെയും വലിയ പ്രതിസന്ധികൾ കൊണ്ട് എത്തിക്കാറുണ്ട്. ഒരു ഭവനം നിർമ്മിക്കുമ്പോഴാണെങ്കിലും ഒരു ഭവനം പ്ലാൻ ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ ഓരോ മനുഷ്യനും ആവശ്യം തിടുക്കം കൂട്ടാതെ ശാന്തമായിരുന്ന് അവയൊക്കെയും പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. പദ്ധതിയിടുക, പ്ലാൻ ചെയ്യുക, അതൊക്കെ വേണം. എന്നാൽ മനുഷ്യർക്ക് പെട്ടെന്നുള്ള ഒരു ആദി ഉള്ളിൽ കയറും. ആ ആദിയിൽ നിന്ന് അവരെടുക്കുന്ന പല ഡിസിഷനും പിൽക്കാലത്ത് അവരുടെ ജീവിതത്തിൽ പരാജയമായി തിരിഞ്ഞു വരുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ ഈ വചനം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കുന്നവരാണെങ്കിൽ തിടുക്കം കൂട്ടണ്ട. കാരണം നമുക്ക് വേണ്ടി ദൈവം സജ്ജമാക്കിയിരിക്കുന്ന ഒരു സ്പേസ് ഈ ഭൂമിയിലുണ്ട്. നമുക്ക് വേണ്ടി ദൈവം സജ്ജമാക്കിയിരിക്കുന്ന ഒരു ജീവിതക്രമമുണ്ട്. നമുക്ക് വേണ്ടി ആവശ്യമായ വിഭവങ്ങൾ ദൈവം ഈ ഭൂമിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അത് മറ്റാർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. മാത്രമല്ല, നാം ഒത്തിരി പിന്നോട്ട് പോകുമോ എന്ന ചിന്തയും തിടുക്കത്തിന് കാരണമാണ്. കർത്താവ് പറയുകയാണ്, ഇസ്രായേലിൻ്റെ ദൈവം നിൻ്റെ പിൻകാവൽക്കാരനാണ്. അപ്പോൾ മുമ്പിൽ മാത്രമല്ല, നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്ന ദൈവമാണ്. നമ്മുടെ പിന്നിൽ നിന്ന് നമ്മളെ ദൈവം സംരക്ഷിക്കുന്നത് കൊണ്ട് നമുക്കൊരിക്കലും സമയം താമസിച്ചു എന്ന കാരണം കൊണ്ട് നമുക്കൊരു നഷ്ടവും ഉണ്ടാവണമെന്നില്ല. ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സംരക്ഷണം അത്തരം ചില സന്ദർഭങ്ങളായിരിക്കാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കെപ്പോഴും തിടുക്കം കൂടാതെ മനസ്സിൻ്റെ ശാന്തത നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ തീരുമാനങ്ങളെടുക്കാൻ കഴിയട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.